ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ചു കാലമായി നമ്മുടെ കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ചേറായിക്കടുത്ത് മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ ഏതാണ്ട് നാനൂറിലധികം ഏക്കറോളം വരുന്ന ഭൂമി അത് വഖഫിന്റേതാണെന്നും അവിടെ കുറെ ആളുകൾ ആ ഭൂമി കയ്യേറി തലമുറകളായി അവിടെ വീട് വെച്ച് താമസിക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയും അതിനെ തുടർന്ന് വലിയ സമരവും പ്രതിഷേധങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാളിതുവരെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ മുസ്ലിം നേതാക്കളോ അത് വഖഫിന്റെ ഭൂമിയാണെന്നും അവിടെ നിന്നും അവിടെ താമസിക്കുന്നവരെ പൂർണ്ണമായും കുടിയിറക്കണമെന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം പറയുകയോ ആ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയുകയോ ചെയ്തിട്ടില്ല. മറിച്ച് മുസ്ലിം സംഘടനകളും മുസ്ലിം പ്രസ്ഥാനങ്ങളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞ നിലപാട് ഒരു കാരണവശാലും അവിടുത്തെ ജനങ്ങളെ ആ ഭൂമിയിൽ നിന്നും കുടിയിറക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരുടെ ആ ഭൂമിക്ക് മേലുള്ള റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നുകൂടിയാണ് അവരെല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇതോടുകൂടി നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതലായി കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരുന്ന രണ്ടു കൂട്ടർ വല്ലാത്ത നിരാശയിലേക്ക് പോയിരിക്കുകയാണ്. അതിലൊന്ന് സംഘപരിവാറാണ്, മറ്റൊന്ന് ക്രിസംഗികളുടെ കാസാകൂസന്മാരുമാണ്. മുനമ്പത്ത് നടക്കുന്ന ഈ ഭൂമി സംബന്ധമായ പ്രശ്നത്തിൽ അവിടുത്തെ സമരസമിതി നേതാക്കളോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തകരോ ഒരു തരത്തിലും ഏതെങ്കിലും തീവ്രവാദ സംഘടനകളെയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ നേട്ടം കൊതിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയോ ഒരു തരത്തിലും അവരുടെ സമരവേദിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. എന്നാൽ ചില ആളുകൾ ഒരു കാരണവുമില്ലാതെ അവിടെ വലിഞ്ഞു കയറി ചെന്ന് അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന രീതിയിൽ പച്ചയായ വർഗീയതയും ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരെ കൃത്യമായ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. അത്തരത്തിൽ വർഗീയത പച്ചയായി പറഞ്ഞ ഒരു തൃശ്ശൂരുകാരൻ ഡോക്ടറും ശശികലയും അതുപോലെ തന്നെ കാസാ കൂസന്മാരുടെ നേതാവായിട്ടുള്ള കെവിൻ പീറ്ററും ഒക്കെ ആ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ കൃത്യമായി വർഗീയത പറയാൻ വേണ്ടിയിട്ടാണ് ആ വേദിയിൽ ചെന്നത്. അതോടൊപ്പം തന്നെ യുക്തിവാദികളുടെ ഏറ്റവും പുതിയ നേതാവും നവോത്ഥാന നായകനെന്ന് കരുതപ്പെടുന്ന ആളുമായ ആരിഫ് ഹുസൈനും ആ വേദിയിൽ ചെന്ന് കൃത്യമായി മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പ്രസംഗിച്ചിട്ട് പോയ ആളുമാണ്. എന്നാൽ ഇവരെല്ലാം അവിടെ ചെന്ന് പ്രസംഗിച്ചതും അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും അവിടുത്തെ സമരസമിതി നേതാക്കളോ ആ നാട്ടിലെ ജനങ്ങളോ ക്ഷണിച്ചിട്ടില്ല. മറിച്ച് മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും ഇടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാം അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കാൻ പറ്റിയ വീണ് കിട്ടിയ അവസരമാണ് എന്ന് മനസ്സിലാക്കിയ അവരുടെ ബ്ലഡിലുള്ള ബ്ലഡിന്റെ ഗുണം കാണിക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന നിലയിൽ അത് അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിഞ്ഞു കയറി ചെന്ന് പ്രസംഗിച്ചതാണ്. സ്വാഭാവികമായിട്ടും ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന്റെ അവസരത്തിൽ അതിനു വേണ്ടിയിട്ട് സമരം നടത്തുമ്പോൾ ആ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് ആരൊക്കെ അവർക്ക് സപ്പോർട്ടുമായി പിന്തുണയുമായി വരുന്നുവോ അവരെയൊക്കെ വിശാലമായ മനസ്സോടും വിശാലമായ കാഴ്ചപ്പാടോടും കൂടി അവരെയൊക്കെ ഉൾക്കൊള്ളുക, സ്വീകരിക്കുക എന്നുള്ളതാണ് അവർക്ക് മുമ്പിലുള്ള ഏക പോംവഴി. ആ അർത്ഥത്തിൽ ആ സാധുക്കളായ ജനങ്ങളൊക്കെ ഇവരുടെ വർഗീയ പ്രസംഗങ്ങളും അതുപോലെ തന്നെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളുമൊക്കെ നിവർത്തിയില്ലാതെ കേട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുനമ്പത്തെ ആ സമരവേദിയിലേക്ക് ഒരു വിഭാഗം ആളുകൾ വന്നു. അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല. സമരസമിതി നേതാക്കളും ആ നാട്ടിലെ ജനങ്ങളും ഞങ്ങളുടെ ഈ സമരഭൂമി നിങ്ങൾ സന്ദർശിക്കണമെന്നും ഞങ്ങളോടൊപ്പം പങ്കുചേരണമെന്നും ഞങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് നോക്കിക്കണ്ട് മനസ്സിലാക്കണമെന്നും ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ആ ഒരു കൂട്ടം ജനങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ സമരഭൂമി സന്ദർശിച്ചത്, ആ സമരപന്തലിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അവർ ക്രൈസ്തവ തീവ്രവാദ സംഘടനയായ കാസാക്കൂസന്മാരല്ല, സംഘപരിവാറിന്റെ വർഗീയ സംഘടനയായിട്ടുള്ള ഹിന്ദു ഐക്യവേദി പ്രവർത്തകരുമല്ല, മറിച്ച് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു വിഭാഗം മുസ്ലിം പണ്ഡിതന്മാരും കുറച്ച് മുസ്ലിം സംഘടനാ നേതാക്കളും പ്രവർത്തകരുമാണ്. ഇതിലെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ആ വേദി സന്ദർശിക്കുമ്പോൾ അല്ലെങ്കിൽ ആ നാട്ടിലേക്ക് എത്തിയപ്പോൾ അവർക്ക് കിട്ടിയ സ്വീകരണമാണ്. അവർ പറയുന്നത്, ഞങ്ങൾ അവിടെ ഒരു വാഹനത്തിൽ ചെന്നിറങ്ങി ആ സമരഭൂമിയിലേക്ക് നടന്നു പോകുമ്പോൾ ആ വഴിയുടെ ഇരുഭാഗത്ത് നിന്നുകൊണ്ടും ക്രൈസ്തവ സഹോദരന്മാർ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങളെ സ്വീകരിച്ചത്. കഴുത്തിൽ കുരിശിന്റെ ചിഹ്നമുള്ള മാലയിട്ട ഒറിജിനൽ ക്രൈസ്തവ വിശ്വാസികൾ, സ്നേഹസമ്പന്നരായ, മതവും ജാതിയും ഒന്നും നോക്കാതെ എല്ലാവരോടും സ്നേഹത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും പെരുമാറുന്ന, മനുഷ്യ സഹജമായ സ്നേഹം വെച്ച് പുലർത്തുന്ന, വർഗീയതയില്ലാത്ത നിഷ്കളങ്കരായ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികൾ മുദ്രാവാക്യം വിളിച്ചാണ് സഹോദരങ്ങളായി കണ്ട് ഞങ്ങളെ സ്വീകരിച്ചത് എന്നാണ് ആ വേദി പങ്കിട്ട, അവിടെ പങ്കെടുത്ത, ആ വേദിയിൽ പ്രസംഗിച്ച പണ്ഡിതനടക്കമുള്ളവർ പറഞ്ഞത്. എന്നാൽ ഈ സംഭവം കണ്ട് കുരുപൊട്ടി നമ്മുടെ ഒരു പരിപാടിയും വിജയിക്കുന്നില്ലല്ലോ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് മനസ്സിലാക്കിയ ക്രിസംഗികളും സംഘപരിവാറും ഇതേ വീഡിയോ എടുത്തിട്ട് ഇതിനകത്തെ സൗണ്ടൊക്കെ അവർ മ്യൂട്ട് ചെയ്തിട്ട് അവിടെ സന്ദർശിച്ച മുനമ്പം സമരഭൂമി സന്ദർശിക്കാൻ വന്ന മുസ്ലിം പണ്ഡിതന്മാർക്കെതിരെ സമരഭൂമിയിലെ പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളുമടക്കം അവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു, അവരെ അവരെ ആക്ഷേപിച്ചു, അവരെ തിരിച്ചയച്ചു എന്ന രീതിയിൽ ചില കോണുകളിൽ പ്രചരണം നടക്കുന്നുണ്ട്. സമരഭൂമിയിലെ ജനങ്ങൾ എത്രത്തോളം ആവേശത്തോടു കൂടിയും എത്രത്തോളം സന്തോഷത്തോടു കൂടിയുമാണ് അവരെ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
മുനമ്പത്തെ ജനങ്ങളെ അവിടെ നിന്നും ഇറക്കിവിടണമെന്ന് ഒരു മുസ്ലിം സംഘടനകൾ പോലും പറഞ്ഞിട്ടില്ല. എങ്കിലും മുനമ്പം വിഷയത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് സംഘികളും ക്രിസ്തംഗികളും അവിടെ വെറുപ്പുൽപാദനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമാക്കി തീർക്കുവാനും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പരസ്പരം തമ്മിൽ തല്ലിക്കുവാനുമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്തെ സമരപ്പന്തലിൽ സംഘികളും ക്രിസംഗികളും നുഴഞ്ഞു കയറിക്കൊണ്ട് ആ സമരക്കാർക്കിടയിൽ മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമരക്കാരെ നേരിൽ കാണുവാനും ആ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും മുസ്ലിം പണ്ഡിതന്മാർ ആ സമരപ്പന്തലിലെത്തിയത് സംഘികൾക്കും ക്രിസംഗികൾക്കും കിട്ടാവുന്ന ഒരു പ്രഹരമായിരുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ആ സമരക്കാർ മുസ്ലിം പണ്ഡിതന്മാരെ സ്വീകരിച്ചത്.
വരിക വരിക സോദരെ, നീതിക്കായി പോരാടാം, ഒന്നിച്ച് ഒരുമിച്ച് നീതിക്കായി പോരാടാം മുദ്രാവാക്യമാണ് അവരുടെ. ആരെ കണ്ടപ്പോഴാണ് ഈ മുദ്രാവാക്യം? മുസ്ലിം പണ്ഡിതന്മാരെയും അവരോടൊപ്പം ചെന്ന ഒരു വിഭാഗം സംഘത്തെയും കണ്ടപ്പോൾ വരിക വരിക സോദരരെ എന്ന് വിളിച്ചുകൊണ്ടാണ്, അവരുടെ പ്രത്യേകമായ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അവരവിടെ ചെന്നത്. മനോഹരമായ, മാനവികമായ, മഹനീയമായ സ്വീകരണം കൊടുത്തുകൊണ്ടാണ് മുനമ്പത്തെ സമരവേദിയിലെ നേതാക്കളും പ്രവർത്തകരും അവരെ സ്വീകരിച്ചത്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സംഘടനയ്ക്കോ ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾക്കോ മുനമ്പം ഭൂമിയിൽ ഈ രീതിയിലുള്ള ഒരു സ്വീകരണം കിട്ടിയിട്ടുണ്ടോ? മുദ്രാവാക്യം വിളിച്ച് സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ആവേശത്തോടുകൂടി ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങളും ഞങ്ങളുടെ കൂടെ വേണം, ഞങ്ങളുടെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കണം എന്ന ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അവർ ആ പണ്ഡിതന്മാരെയും ആ സംഘത്തെയും സ്നേഹസമ്പന്നമായി സ്വീകരിച്ച് കൂടെ ഇരുത്തിയത്. ഇനി ആ വേദിയിൽ ചെന്നതിന് ശേഷം ആ പണ്ഡിതൻ പ്രസംഗിച്ച വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
സമരപ്പന്തലിൽ നിന്നുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ സംസാരിച്ചത് ആ നാട്ടുകാർക്ക് വേണ്ടി തന്നെയായിരുന്നു. സംഘികളും ക്രിസംഘികളും കെട്ടിപ്പൊക്കിയ കളവുകളെല്ലാം അവിടെ ഇല്ലാതായി തീർന്നു.
ഞങ്ങൾ വിശദമായി അച്ഛനുമായി സംസാരിച്ചു. പ്രിയപ്പെട്ട അച്ഛനും സമരസമിതിയും ഞങ്ങളുടെ ഈ സമരവേദിയിലേക്ക് ഏതാനും ദിവസം മുമ്പ് ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെ കേൾക്കാൻ ഞങ്ങളിവിടെ വന്നു, കേട്ടു. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തത് നിങ്ങളൊക്കെ പത്രദ്വാര അറിഞ്ഞതാണ്. ഈ വിഷയത്തിൽ ഇവിടത്തെ നിവാസികളെ ഒഴിപ്പിക്കരുത് എന്ന് പറയാൻ പോലും പറ്റില്ല. നിങ്ങളോടൊപ്പം അവരെ അവരുടെ അവകാശം സംരക്ഷിക്കണം എന്നതാണ്. അപ്പോ ആ നിലപാട് മുസ്ലിം സംഘടനകൾ എടുത്തിട്ടുള്ളത് ഒന്നുകൂടി അറിയിക്കുക.
എത്ര മാന്യമായിട്ടാണ്, എത്രത്തോളം മാതൃകാപരമായിട്ടാണ് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നത്. അവരെ ഇവിടെ നിന്ന് കുടിയിറക്കുക എന്ന് മാത്രമല്ല, നിലവിൽ അവർ താമസിക്കുന്ന ഈ ഭൂമി തലമുറകളായി അവർ ജീവിക്കുന്ന ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇവിടുന്ന് കുടിയിറക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവർ താമസിക്കുന്ന ഈ ഭൂമിയിൽ നിലവിലുള്ള അവരുടെ റവന്യൂ അധികാരങ്ങൾ കൂടി, അവരുടെ അവകാശങ്ങൾ കൂടി വകവെച്ചു കൊടുക്കണം എന്ന രീതിയിൽ പോലും അദ്ദേഹം അവിടെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇത്തരത്തിൽ രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഒരു വലിയ സംഘർഷം ഉണ്ടാക്കി മാറ്റാൻ മുനമ്പം ഇഷ്യൂവിനെ മുതലെടുക്കാൻ ശ്രമിച്ചവർ ഇനിയും ഈ മാതിരി പരിപാടി കൊണ്ട് നടക്കാതെ അവരവരുടെ കൂരകളിൽ പോയി ചേരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഒരു പണിയും ഈ കേരളത്തിൽ നടക്കില്ല എന്ന് പല ആവർത്തി തെളിഞ്ഞതാണ്. എന്നാലും ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന മാനസികാവസ്ഥയിൽ വീണ്ടും വീണ്ടും നിങ്ങൾ നമ്മുടെ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ, മതങ്ങൾക്കിടയിൽ സമുദായങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കി നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അത് ഇനിയും തുടരുമെന്ന് നമുക്കറിയാം. ഏതായാലും മുനമ്പം ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അത്തരത്തിലുള്ള ഒരു പരിപ്പും കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സുകളിൽ ഇനിയും വേവില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സംഘികളെ, ക്രിസംഗികളെ, അഭിനവ യുക്തിവാദികളെ, നിങ്ങൾ ആ പായ മടക്കിക്കോളി, നിങ്ങൾക്ക് യോഗമില്ല.